നമസ്കാരം. ഒന്നോ രണ്ടോ ദിവസം കൂടി കഴിഞ്ഞാൽ നവംബർ പിറക്കും. പിന്നെ ഒന്നല്ലെങ്കിൽ ഒന്നര മാസം മാത്രമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്. പഞ്ചായത്തുകളിലും നഗരസഭകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമവുമായി CPM രംഗത്ത് വന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായാണ് അവരിപ്പോൾ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതും നടപ്പിലാക്കുന്നതും. അതിതീവ്ര ദാരിദ്ര്യമില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം, വലിയ സാമ്പത്തിക വളർച്ച വന്ന നാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രംഗത്തുണ്ട്. മാത്രമല്ല, കൃത്യമായ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും ചെയ്തില്ലെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് മുൻതൂക്കമുണ്ടാവും എന്ന് വാസ്തവമാണ്. കാരണം കൃത്യമായ കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് CPM-ൻ്റേത്. അവിടെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പാർട്ടി തീരുമാനിക്കും, അണികൾ അതിനൊപ്പം പോകണം. മാത്രമല്ല, പ്രാദേശികമായി വിജയസാധ്യതയുള്ളവരെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കാൻ CPM വിരുത് കാണിക്കാറുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ ചൂണ്ടിക്കാട്ടി വേണം ഏതാനും മാസങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ എന്നവർക്കറിയാം. ആർക്കും ഒരു സംശയവും ഉണ്ടാവാത്ത വിധത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-നെ LDF-നെ നയിക്കുന്നത് താനായിരിക്കുമെന്ന് പിണറായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാർട്ടി സെക്രട്ടറിയും അത് സ്ഥിരീകരിച്ചു. പിണറായി വിജയൻ തന്നെയായിരിക്കും ഇടതുമുന്നണിയെ നയിക്കുന്നത്. എന്ന് വെച്ചാൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ ആരാണ് മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഇടതുമുന്നണിയിൽ ഒരു സംശയവുമില്ല. CPM-ഉം CPM തമ്മിലുള്ള പ്രശ്നമൊക്കെ താൽക്കാലികമാണ്, അത് പരിഹരിക്കപ്പെടും. ഇടതുമുന്നണിയിൽ അത്തരമൊരു ആശയക്കുഴപ്പമോ തർക്കമോ പരിഹാരമോ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ മൂന്നാം കക്ഷിയായി വളർന്നു വരുന്ന BJPക്ക് ഭരണസാധ്യതയില്ല എന്നവർക്കറിയാമെങ്കിലും ചില നീക്കങ്ങളിലൂടെ അവർ അട്ടിമറിക്കുള്ള ശ്രമത്തിലാണ്. കുറച്ച് സീറ്റെങ്കിലും നിയമസഭയിൽ പിടിക്കും എന്ന വാശിയിലാണ്. അതിനുവേണ്ടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങാനുള്ള നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ BJP ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്നത് ഇക്കുറിയാവാം. ആ ആത്മവിശ്വാസം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നവർ കരുതുന്നു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാണ്. എന്നാൽ CPM-ന് പകരം ഇവിടെ ഭരണം പിടിക്കേണ്ടിയിരിക്കുന്ന, ഭരണം പിടിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെയും UDF-ന്റെയും അവസ്ഥ എന്താണ്? ലീഗിന് ഒരു കുഴപ്പവുമില്ല. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർക്ക് മത്സരിച്ചാൽ നേടാൻ കഴിയും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരു വോട്ട് പോലും ചോരാതെ അവർ അവരുടെ വോട്ടും സീറ്റും ഉറപ്പിക്കും. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? ഉറപ്പായും ഭരണം കിട്ടും എന്ന് ബോധ്യമായതോടെ കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രിയാവാനുള്ള മത്സരം ശക്തമാക്കിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഒരു കാര്യവുമില്ലാതെ അവർ K സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്നും നീക്കി. പകരം സണ്ണി ജോസഫ് എന്ന് പറയുന്ന ആരെയും ഉപദ്രവിക്കില്ല എന്ന സവിശേഷത മാത്രമുള്ള, എന്നാൽ ഒരു പാർട്ടിയെ നയിക്കാൻ യോഗ്യതയില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് KPCC പ്രസിഡന്റാക്കി. അതുകൊണ്ട് VD Satheesan വിചാരിച്ചത് മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള തന്റെ യാത്ര കൂടുതൽ സുഗമമാവുമെന്നാണ്. എന്നാൽ അപ്രതീക്ഷിതമായി KC Venugopal കേരളത്തിൽ സജീവമായതോടെ പലർക്കും നിരാശയായി. VD സതീശനെ വെട്ടി എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ രമേശ് ചെന്നിത്തല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് KC Venugopal പതിവില്ലാതെ കേരളത്തിൽ സജീവമായിരിക്കുന്നത്. KC Venugopal Rahul ഗാന്ധിയുടെ വിശ്വസ്തനാണ്.
രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനുള്ള ഉത്തരവാദിത്തം വേണുഗോപാൽ ചെയ്യുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വടക്കേ ഇന്ത്യയുടെ പ്രാതിനിധ്യം കുറഞ്ഞു പോകുന്നതുകൊണ്ട് വേണുഗോപാലിന് പകരം ഒരു വടക്കേ ഇന്ത്യൻ നേതാവിനെ അവിടെ നിയമിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വേണുഗോപാൽ കേരളത്തിലേക്ക് പോവട്ടെ എന്ന് രാഹുൽ തീരുമാനിച്ചത് രാഹുലിനും നല്ലതാണ്, അത് വേണുഗോപാലിനും സ്വീകാര്യമാവും. അതുകൊണ്ടാണ് വേണുഗോപാൽ സജീവമായി തന്നെ ഇവിടെയുള്ളത്. ഇത് പലരുടെയും ഉറക്കം കെടുത്തുന്നു. ഇത് തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. മുഖ്യമന്ത്രി ആവേണ്ടത് ആരെ എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുന്നു. ഈ ആശയക്കുഴപ്പം ജനങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കാൻ CPM-നും BJPക്കും എളുപ്പത്തിൽ സാധിക്കും. എന്ന് വെച്ചാൽ CPM-ന്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചാലും ആരെയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയാക്കുന്നത് എന്നതിനെക്കുറിച്ച് നിഷ്പക്ഷ സമൂഹത്തിന്, സാധാരണ മനുഷ്യന് ആശങ്കയുണ്ട്. ആ ആശയക്കുഴപ്പം പരിഹരിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ശക്തമായി CPM മുമ്പോട്ട് പോകുമ്പോൾ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് നേരത്തെ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ പിണറായി തന്നെ മൂന്നാം വട്ടവും മുഖ്യമന്ത്രിയാവും എന്ന് ആശങ്കപ്പെടുകയാണ് കോൺഗ്രസുകാർ. അങ്ങനെ ഒരു പതിവ് കോൺഗ്രസിനില്ല എന്നത് സത്യമാണ്. എന്നാൽ അങ്ങനെ പതിവില്ലാത്തപ്പോഴും ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ അവരായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നയിച്ചിരുന്നത്. കരുണാകരനാണെങ്കിലും ആന്റണിയാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും എന്തിനേറെ 2016 രമേശ് ചെന്നിത്തലയാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിറങ്ങുമ്പോൾ വിജയം കൈവരിച്ചാൽ മുഖ്യമന്ത്രി അവരായിരിക്കുമെന്ന് വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. അത്തരമൊരു വിശ്വാസം ഇപ്പോഴില്ല. ഈ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നാൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് പോലും തീർത്തു പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ നിഷ്പക്ഷ സമൂഹം എങ്ങനെ കോൺഗ്രസിനെ മനസ്സുറപ്പിച്ച് വോട്ട് ചെയ്യും? ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. പിണറായിക്ക് മൂന്നാം തവണയും മുഖ്യമന്ത്രിയാവാൻ കഴിയും. ഈരാറ്റുപേട്ട തീക്കോയ്ക്കാരൻ സ്റ്റാൻലി ജോസഫ് എന്ന തീവ്ര കോൺഗ്രസുകാരൻ എനിക്കിട്ട സന്ദേശം കേൾക്കുക.
കേരളം ഇലക്ഷൻ മോഡിലേക്ക് കടന്നു കഴിഞ്ഞു. രണ്ട് ഇലക്ഷനാണ് വരുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബൂത്ത് ലെവൽ പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് BJP declare ചെയ്തു. CPM-ന് അത് പണ്ടേ മുതലേ അങ്ങനെയാണ്. CPM അവരുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മൂന്നാം വട്ടം പിണറായി എന്ന ടാഗ് ലൈനാണ് അവർ, മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നത്. ഈ സമയത്ത് കോൺഗ്രസ് പാർട്ടിയും അടിയന്തരമായിട്ട് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്യണം. സാധാരണ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്ന് പറയുന്ന പരിപാടി ഇപ്രാവശ്യം ചെയ്യരുത്, ദൈവത്തെ ഓർത്ത്. കാരണം പണ്ട് ചെയ്യും അങ്ങനെ പറയുമ്പോൾ പോലും അറിയാവുന്ന കരുണാകരനായിരിക്കും, അല്ലെ ആന്റണി ആയിരിക്കും, ഉമ്മൻചാണ്ടി ആയിരിക്കും, ചെന്നിത്തലയായിരിക്കും എന്നറിയാം. ഇന്നിപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. മാധ്യമങ്ങൾ ഇവിടെ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുക. KC വേണുഗോപാലിന് വഴിയേ നടക്കാൻ മേല, എതിലെ പോയാലാണ് മുഖ്യമന്ത്രി വരുന്നതെന്ന് വിളിച്ചു പറയും. VD സതീശന് തുമ്മാൻ പോലും പറ്റത്തില്ല, KC തെറി പറഞ്ഞെന്ന് പറയും. അപ്പം ഈ ഇവിടുത്തെ ചാനൽ മാഫിയ, ഒന്നാമത്തെ കാര്യം ഇവന്മാർക്ക് നിലവാരമുള്ള ഒരെണ്ണം പോലും അതിനകത്തില്ല. ഈ അടിമ കമ്മികളും സംഘികളും.
മാത്രമാണ് ഈ ചാനലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ പരദൂഷണം, ഏഷണി, കൂട്ടിക്കുത്ത്, കുന്നായ്മ ഇതൊക്കെയാണ് അവരുടെ ഒരു നിലവാരവും പരിപാടിയും. അപ്പോൾ അവരിതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ഫലം കിട്ടുന്നത് എന്തുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ സാധ്യതകളെ ഇത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി അവന്മാർ തമ്മിൽ തല്ലല്ലേ, ഇവരൊന്നിച്ച് നിൽക്കുകയല്ലല്ലോ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പാരയല്ലേ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുമല്ലേ, ഇങ്ങനെ ഈ സംസാരം വരുന്നത് ഈ പിണറായി വിജയനെതിരെ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ്. കോൺഗ്രസിന് വിശ്വാസ്യത നഷ്ടപ്പെടുത്തുകയാണ്. കോൺഗ്രസിന് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ട് BJPയിലോട്ട് പോയേക്കാന്ന് പറയും. അപ്പോൾ ഈ പിണറായി വിജയന്റെ വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം, ഇലക്ഷന് മത്സരിക്കുന്നത് പിണറായി വിജയന്റെ BJPയും കമ്മ്യൂണിസ്റ്റ് LDFും ഉള്ളൊരു മുന്നണിയാണ്. അവരുടെ വലിയ വോട്ട് ബാങ്കാണ് ഈ BJP CPM സഖ്യം എന്ന് പറയുമ്പോൾ തന്നെ. ഇപ്പുറത്ത് UDF എന്ന് പറയുന്നത് കോൺഗ്രസും ലീഗും മാത്രമേ ഉള്ളൂ. പിന്നെ ശകലം കേരള കോൺഗ്രസും ഒരല്പം RSPയും തീർന്നു. അപ്പം ഇവരാണ് ഈ വലിയ രാക്ഷസീയന്മാരോട് മുട്ടാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരവരുടെ ലീഡറിനെ ഡിക്ലെയർ ചെയ്തില്ലെങ്കിൽ അത് വലിയ അപകടം ചെയ്യും. ഇവിടുത്തെ മാധ്യമങ്ങൾ എന്നും ഇലക്ഷൻ കാലത്ത് കോൺഗ്രസിനെതിരാണ്. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നു, വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും LDF മുന്നണിക്ക് വലിയ സ്വാഭാവികമായ ഒരു മുൻതൂക്കമുണ്ട്. അവരവരുടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കുടുംബശ്രീ പോലെയുള്ള സ്വാധീനങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് അവർ ലീഡ് ചെയ്യും. പണ്ട് കിരീടം സിനിമയിൽ ഇങ്ങനെ കീരിക്കാടൻ ചത്തേ എന്ന് കൊച്ചിങ്ങനി വിളിച്ച് പറയുന്നത് അതാണ് ആ കഥാപാത്രത്തിൻ്റെ, മോഹൻലാലിൻ്റെ കഥാപാത്രത്തിലുണ്ടാകുന്ന ട്വിസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഇലക്ഷൻ കഴിയുമ്പോഴേ, കഴിഞ്ഞ രണ്ട് ഇലക്ഷനും കണ്ടതാണ്, കോൺഗ്രസ് ചത്തേ കോൺഗ്രസ് ചത്തേ എന്ന് വേണ്ടി ഈ ചാനലുകാരെല്ലാം അവിടെ ഇവിടെ കിടന്ന് ചാടും, സോഷ്യൽ മീഡിയയും തുള്ളും. കോൺഗ്രസ്സുകാർ വേട്ടയും പടവും മറിക്കും, അവന്മാരാദ്യമേ ഓടും. ഇത് കോൺഗ്രസിൻ്റെ പരാജയ സാധ്യതകൾ ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇലക്ഷന് ശേഷം വരുന്ന പ്രചരണവും കോൺഗ്രസിൽ തമ്മിത്തല്ലാണെന്ന് പറഞ്ഞു നടത്തുന്ന പ്രചരണവും. അതുകൊണ്ട് കോൺഗ്രസ് അതിൻ്റെ ലീഡർഷിപ്പിനെ ഡിക്ലെയർ ചെയ്യണം. കോൺഗ്രസ് ഇതിൻ്റെ ലീഡർഷിപ്പ് പറയാത്തതിൻ്റെ കാര്യം, പല സംസ്ഥാനങ്ങളിലും ഒരാളുടെ പ്രഖ്യാപിച്ച മറ്റേ മറുപക്ഷം പാരപണിയെന്നുള്ളതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അങ്ങനെ ഒരു സംസ്കാരമില്ല. ഒരു ലീഡറെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും അവരുടെ ഒരു നേതാവിനുമായിട്ട് ഇഷ്ടമുണ്ട്. ആ നേതാവ് വരുന്നതാണ് അവർക്ക് കംഫർട്ട്, അവരവരുടെ ആരാധകരായിരിക്കും, അവരെ പൊതിഞ്ഞു നിൽക്കുന്നവരാണ്. പക്ഷേ വേറൊരാൾ വന്നാൽ ആളിനെ നിയമിച്ചു, അതുകൊണ്ട് ഞങ്ങൾ പാർട്ടി വിടുന്നു എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം പാർട്ടിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ നേതാവും ആയിട്ട് ഡൈജസ്റ്റ് ആകാനായിട്ട് സ്വല്പ താമസം വന്നേക്കാം. പക്ഷെ എന്നാലും ആ നേതാവിനെ ഡിക്ലെയർ ചെയ്യുന്ന സമയം മുതൽ ആ നേതാവിൻ്റെ പിന്നിലാണ് അണികൾ.
അത് കോൺഗ്രസിന്റെ ചരിത്രം അങ്ങനെയാണ്. ഒരിക്കലും കോൺഗ്രസ് ഇതിനെതിരായിട്ടുള്ള ഒരു സംഭവം കോൺഗ്രസിനുണ്ടായിട്ടില്ല. ഏത് നേതാവ് വന്നു കഴിഞ്ഞാലും, ഇപ്പൊ VD സതീശനെ നേതൃത്വ നിരയിലോട്ട് കൊണ്ടുവന്നു, ഞാൻ അതിനോട് യോജിക്കുന്ന ആളായിരുന്നില്ല. പക്ഷേ അദ്ദേഹം മുന്നണിയിൽ വന്നു നേതാവായിട്ട് പോകുമ്പോൾ അദ്ദേഹം തന്നെയാണ് എൻ്റെ നേതാവ്. ഇപ്പം KC Venugopal മുഖ്യമന്ത്രി ആകുന്ന പറയട്ടെ, KC Venugopal മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാൻ താല്പര്യമുണ്ട് ഉണ്ടെങ്കിൽ KC Venugopal പറയട്ടെ, ചെന്നിത്തലയ്ക്കും സതീശനും വേറെ പണി നോക്കാം. അദ്ദേഹം വന്നോട്ടെ, നീ ആർക്കാണ് എതിർപ്പ്? ഈ ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൊസിഷനിലാണ്, പാർട്ടി പൊസിഷനിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ഹൈക്കമാൻഡ് എന്ന് പറയുന്ന അദ്ദേഹമാണ്. പ്രസിഡന്റിനേക്കാളും പവറുണ്ട് അദ്ദേഹത്തിന്. അതുമാത്രമല്ല, വടക്കേ ഇന്ത്യയിൽ അദ്ദേഹത്തിന് മാറി നിൽക്കാം, ശ്വാസം വിടാൻ നേരമില്ല. അതിൻ്റെ കൂട്ടത്തിലാണ് പാർലമെന്റിലെ കാര്യം ആലപ്പുഴയിൽ ഓടിയെത്തുന്നത്. ആ മനുഷ്യൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്ന് മുഖ്യമന്ത്രിയാകാൻ പോവോ എനിക്കറിയില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചെന്നിത്തല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഭരണപരിചയമുള്ള ആളാണ്, മുതിർന്ന നേതാവാണ്, പാർട്ടിയുടെ ഇന്ത്യയിലെ ഏറ്റവും കാലിബറുള്ള നേതാവാണ്. VD Satheesan വളർന്നു വരുന്നയാളാണ്. പക്വതയൊക്കെ ഇല്ല എന്ന് പറഞ്ഞു വേണമെങ്കിൽ, പക്വതയായിട്ടില്ല, മുൻ പരിചയമില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മാറ്റി നിർത്താം. പക്ഷേ ഇതിൽ ആരെ പ്രഖ്യാപിച്ചാലും കുഴപ്പമില്ല. കോൺഗ്രസ് പാർട്ടിയിൽ ഏത് കുറ്റിച്ചൂലിനും പിണറായി വിജയനേക്കാൾ യോഗ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഡിക്ലെയർ ചെയ്ത് എന്നത്, അങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നത് പാർട്ടിക്ക് ദോഷമല്ല, ഗുണമാണ് വരുത്തുന്നത്. ഈ പറഞ്ഞ പ്രചരണങ്ങൾ നെഗറ്റീവ് ക്യാമ്പയിനിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താനും പറ്റും. പിണറായി വിജയനോട് ചോദ്യങ്ങൾ ചോദിക്കാനും പിണറായി വിജയനെതിരെ സംസാരിക്കാനും വേറെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഉണ്ടാവണം. അത് രണ്ട് ഇലക്ഷനിലും അത് ആവശ്യമാണ്.